ഹായ്, ഇന്നത്തെ വീഡിയോ ഒരു രസവടയുടെ റെസിപ്പിയാണ്. ഞാൻ എൻ്റെ വീട്ടിൽ ഞാനുണ്ടാക്കുന്ന മെത്തേഡാണ് കാണിക്കുന്നത്. നിങ്ങൾ രസവും വടയൊക്കെ വേറെ ടൈപ്പിലായിരിക്കും ചിലപ്പോൾ നിങ്ങളുണ്ടാക്കുന്നത്. ഇത് എൻ്റെ ഒരു മെത്തേഡാണ് ഞാൻ കാണിക്കുന്നത്. വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇത് വടപ്പരിപ്പാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടലപ്പരിപ്പ്, അത് വടപ്പരിപ്പ് കിട്ടാനില്ലെങ്കിൽ വടപ്പരിപ്പ് എടുക്കാം. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം എട്ട് പ്രാവശ്യം കഴുകണം. കല്ലുണ്ടെങ്കിൽ മാറ്റണം. എന്നിട്ട് അതിലേക്ക് വറ്റൽമുളക് ഒരു അഞ്ചാറെണ്ണം ഇട്ടു. അതിലേക്ക് ഇളം ചൂടുവെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കണം. ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ കുതിർക്കണം. കുതിർത്തതിന് കുതിർത്തതിന് ശേഷം നമ്മൾ മുളക് മാറ്റി നമ്മൾ ആദ്യം ഒന്ന് മിക്സിയിലാണ് അരയ്ക്കുന്നതെങ്കിൽ ആദ്യം എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം പരിപ്പിട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് പരിപ്പ് മാറ്റി വെക്കണം, എന്നാലാണ് അതിനൊരു ക്രിസ്പി ആയിട്ട് കിട്ടുകയുള്ളൂ. ഇതിപ്പോൾ ഫുഡ് പ്രോസസ്സർ ആയതുകൊണ്ട് അധികം അരയൂല. അതുകൊണ്ട് ഞാൻ ലാസ്റ്റ് ഈ കടലയും ഇടുന്നുണ്ട്. ഇതിലേക്ക് ഉപ്പും പിന്നെ പെരിഞ്ജീരകം പെരിഞ്ജീരകം ഇട്ടാണ് ഇത് അരയ്ക്കുന്നത്. അപ്പം പച്ചമുളകൊരു മൂന്ന് നാലെണ്ണം ചെറിയതാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കുറച്ച് കുറച്ച് മതി. പിന്നെ പെരിഞ്ജീരകം ഒരു അര ടീസ്പൂൺ, പിന്നെ ഉപ്പ്. ഇത്രയും ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചതിന് ശേഷം ലാസ്റ്റ് ഞാൻ എടുത്തു വെച്ചതും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾ മിക്സിയിലാണ് അരയ്ക്കുന്നതെങ്കിൽ അതോടെ മുഴുവനായിട്ട് തന്നെ ഇടാം. ലാസ്റ്റ് എടുത്ത് വെച്ചേക്കണ രണ്ട് ടേബിൾ സ്പൂൺ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇടാം. എന്നിട്ട് ഉള്ളി ഒരു രണ്ട് സവാള ഞാൻ അരിഞ്ഞതും ഒരു രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില അതും ഒന്ന് അരിഞ്ഞ് ചേർക്കണം. ഇത്രയും സാധനങ്ങൾ ഒരുമിച്ച് വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. സപ്പോസ് നിങ്ങൾ മിക്സിയിൽ അരയ്ക്കുമ്പം കുറച്ച് വെള്ളം കൂടി പോവുകയാണെങ്കിൽ അതിലേക്ക് കുറച്ച് കടലമാവ് ഇട്ട് കൊടുത്താൽ മതി. മൈദയൊന്നും ചേർക്കരുത്. കടലമാവാണ് ഇതിന് ഇപ്പം വെള്ളം കൂടിപ്പോയാലും ഒന്ന് കട്ടിയാക്കാൻ ബെസ്റ്റ്. ഇതെല്ലാം നല്ല കുഴച്ചതിന് ശേഷം എണ്ണ ചൂടാക്കാൻ വെച്ചിട്ട് വേണം നമ്മൾ അരയ്ക്കാൻ. നമ്മൾ അപ്പം അപ്പം ഉണ്ടാക്കിയെടുക്കണം, അതല്ലെങ്കിൽ വെള്ളം ഊർന്ന് വരും സവാളയിൽ നിന്നൊക്കെ. നല്ല തിളച്ച എണ്ണയിൽ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പിരിഞ്ഞു പോവും. അപ്പോൾ നന്നായിട്ട് തിളച്ചതിലോട്ട് ഇട്ടിട്ട് പിന്നെ നമ്മൾ കുറച്ച് വയ്ക്കണം. നമ്മൾ ചെറുതായിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം, അതല്ലെങ്കിൽ അകത്ത് വേകൂല. നിങ്ങൾക്ക് ചെറിയ വടയാണ് താല്പര്യമെങ്കിൽ കുഞ്ഞായിട്ടുണ്ടാക്കാം. ഇതൊരു മീഡിയം സൈസ് വടയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇതിപ്പോൾ ഞാൻ രസവടയാക്കി കുറച്ച് മോന് കഴിക്കാനും കൂടി കൊടുത്തു. അങ്ങനെ ആ ഒരു കണക്കിനാണ് ഞാൻ ഉണ്ടാക്കിയത്. രണ്ട് വശവും മൂത്ത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുമ്പോൾ നമ്മളതിനെ എടുക്കണം. ഇനി രസം ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ രസം ഉണ്ടാക്കി അത് ഈ വട വച്ച് കഴിക്കാവുന്നതാണ്. ഇത് എൻ്റെ ഒരു മെത്തേഡാണ് കാണിക്കുന്നത്. ഇതിൽ ടൊമാറ്റോയും വെളുത്തുള്ളി ഒരു മൂന്ന് നാല് വെളുത്തുള്ളി, വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. എന്നിട്ട് പുളിയും ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ കുരുമുളക്, ഇപ്പോൾ നിങ്ങൾ സാമ്പാർ പൊടിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കുരുമുളകും കൂടി ഒരു ടീസ്പൂൺ ചേർക്കണം. ഒരു പാൻ ചൂടാക്കിയിട്ട് ഇത് കടുകും ഉലുവയും, ഉലുവ ഒരു കാൽ ടീസ്പൂൺ, ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചിട്ട് അതിലേക്ക് വേണമെങ്കിൽ ഇപ്പോൾ കായപ്പൊടി ഇടാം, അതല്ലെങ്കിൽ ഫ്രഷായിട്ട് വെറുതെ കായപ്പൊടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കായം ചെറിയൊരു പീസ് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും പച്ചമുളക് ഇട്ട് കൊടുക്കണം. പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞത് അഞ്ചാറ് ചെറിയ ഉള്ളി അരിഞ്ഞതിനെ ഞാൻ ഇട്ട് വഴറ്റുകയാണ്.
ഇതിലേക്ക് ടൊമാറ്റോ കട്ട് ചെയ്ത്, ഇത് ഒത്തിരി ഉടയൊന്നും വേണ്ട, ടൊമാറ്റോ ഇതിൽ കിടക്കാനായിട്ട് അങ്ങനെ കാണാൻ വേണ്ടിയിട്ടാണ് അത് ഞാൻ ഒരെണ്ണം അങ്ങനെ ഇട്ടത്. ഒരെണ്ണം അരയ്ക്കാനും എടുത്തു. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇപ്പം നിങ്ങൾക്ക് രസം കുറച്ച് ഒരു തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ പരിപ്പ് ചേർക്കാം, പരിപ്പ് വേവിച്ച് അതിൻ്റെ വെള്ളം ചേർക്കാം, അതല്ലെങ്കിൽ കടല മാവ് കുറച്ച് നമ്മൾ വഴറ്റുന്ന സമയത്ത് ചേർക്കാം. ഇതിപ്പോൾ ടൊമാറ്റോ കുറച്ച് ഒരു മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച മിക്സ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു. വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കണം ഒന്ന് തിളച്ച് വരുമ്പോൾ. പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി കായപ്പൊടി, ഞാൻ ആദ്യമേ കായം ഇട്ടില്ല, അതുകൊണ്ട് കായപ്പൊടി ഇപ്പം ഞാൻ ചേർക്കുകയാണ്. തമിഴ് സ്റ്റൈലിലൊക്കെ ഉണ്ടാക്കുന്നവർ അതിനെ കായപ്പൊടി ഇട്ട് വഴറ്റിയിട്ടാണ് ബാക്കി സാധനങ്ങളുണ്ട്. ഇപ്പം ഇത് തിളച്ച് വരുമ്പോൾ നമ്മൾ സാമ്പാർ പൊടി അതല്ലെങ്കിൽ രസപ്പൊടി ഇടണം. രസപ്പൊടി ഇല്ലെങ്കിൽ സാമ്പാർ സാമ്പാർ പൊടി ഇട്ടാലും മതി. ഞാൻ സാമ്പാർ പൊടിയാണ് സാധാരണ യൂസ് ചെയ്യുന്നത്. സാമ്പാർ പൊടി നല്ല ഒരു ഇത് നമുക്ക് ടേസ്റ്റൊന്നും സാമ്പാറിൻ്റെ ടേസ്റ്റൊന്നും ആവില്ല, രസത്തിൻ്റെ ടേസ്റ്റ് തന്നെ. പക്ഷേ ഒരു ടീസ്പൂണൊക്കെ ഇട്ടാൽ മതി. പിന്നെ ഈ തിളയ്ക്കുമ്പം തന്നെ കുറച്ച് മല്ലിയില ആദ്യമേ ഇടണം, എന്നാലാണ് ആ രസത്തിനൊരു നല്ല മണം വരുന്നത്. അപ്പോൾ ഇതിനെ നന്നായിട്ട് തിളപ്പിക്കണം. തിളപ്പിച്ച് നമ്മൾ ലാസ്റ്റ് കുറച്ച് ശർക്കരയോ അല്ലെങ്കിൽ കുറച്ച് പഞ്ചസാരയോ ഇട്ട് കൊടുക്കണം, ആ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനാണ്. അപ്പോൾ രസം റെഡിയായി. അപ്പോൾ ഞാൻ ഈ വട ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് ഞാൻ എനിക്കൊന്ന് വെളിയിൽ പോകേണ്ടി വന്നു. അപ്പോൾ ഞാൻ പോയിട്ട് തിരിച്ച് വന്നിട്ട് ബാക്കി ഉണ്ടാക്കി രസത്തിലേക്ക് ഇടുകയാണ്. ആ മോൻ വന്ന് അതിനെ കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അതിനെ ചൂടായിട്ട് വേണം, അവന് ഈ രസത്തിലിടുന്ന വലിയ താല്പര്യമില്ല. അപ്പോൾ നമ്മൾ ചൂടായിട്ട് എടുത്തതിന് ശേഷം ഒന്ന് എണ്ണ വാർന്നതിന് ശേഷം നമ്മൾ രസത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ചൂടായിട്ട് രസം ചൂടായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കണം, എന്നാലാണ് അത് സോക്കായി കിട്ടുള്ളൂ. എന്നിട്ട് അടച്ച് വെച്ചാൽ മതി. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നല്ല ഈസി ആയിട്ടുള്ള രസം റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻസ് അറിയിക്കണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.